ശക്തമായ മഴയിൽ മലയോരത്തെ റോഡുകൾ മിക്കതും വെള്ളത്തിനടിയിൽ. ഉളിക്കൽ പഞ്ചായത്ത് ഓഫീസിന് മുൻഭാഗത്തെ പെട്രോൾ പമ്പിന് സമീപത്തെ കാഴ്ചയാണിത്. റോഡ് തിരിയാത്ത വിധത്തിൽ വെള്ളം കയറിയത് വാഹന കാൽനട യാത്രികരെ ദുരിതത്തിലാക്കുകയാണ്. ഓവുചാലുകളിൽ മണ്ണ് നിറഞ്ഞ് വെള്ളം ഒഴുകിപ്പോകാത്തതാണ് റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണമായത്. മഴക്കാല മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ വൈകി നടത്തുന്നതും പ്രധാന കാരണമാണ്. വാഹനങ്ങൾക്ക് നീന്തി വേണം റോഡിനിപ്പുറമെത്താൻ. അയ്യൻകുന്ന് പഞ്ചായത്തിലെ അങ്ങാടിക്കടവ് ടൗണിലും അവസ്ഥ ഇതുതന്നെ. ശക്തമായി ഒരു മഴ പെയ്താൽ വെള്ളം കെട്ടിനിന്ന് റോഡാണോ തോടാണോ എന്ന് തിരിച്ചറിയാൻ ഏറെ പ്രയാസമാണ്. സ്ഥാപനങ്ങളിലേക്കെല്ലാം വെള്ളം കയറുന്നത് മൂലം കച്ചവടക്കാർക്കും ടൗണിലെത്തുന്ന ആളുകൾക്കും ഉൾപ്പെടെ ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. അങ്ങാടിക്കടവ് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് മുൻപിൽ പോലും റോഡിൽ നിന്ന് ഒഴുകിയെത്തുന്ന വെള്ളം കെട്ടിനിൽക്കുകയാണ്. ആശുപത്രിക്ക് മുൻഭാഗം ചെളിക്കുളമായി കിടക്കാൻ തുടങ്ങിയിട്ട് 2 മാസത്തോളമായി. ആശുപത്രിയിലെത്തുന്നവർ ഇവിടെ തെന്നി വീഴുന്നതും നിത്യസംഭവമാണെന്ന് സമീപത്തുള്ളവർ പറയുന്നു. റോഡുകളുടെ ഈ അവസ്ഥയ്ക്ക് കാരണം അധികൃതരുടെ അനാസ്ഥയാണെന്നും ആക്ഷേപം ഉയരുകയാണ്.
AJ NET NEWS ഇപ്പോൾ നിൽക്കുന്നത് അങ്ങാടിക്കടവ് ടൗണിലാണ്. ഈ ടൗണിൽ ഒരൊറ്റ മഴ പെയ്തപ്പോൾ ഉള്ള ദുരിതാവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കണ്ടത്. ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ വേണ്ടി അങ്ങാടിക്കടവ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറി ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാർ, ഇത് വളരെ ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയാണ്. കാരണം വികസനങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ടെന്ന് പറയുമെങ്കിലും യാതൊരു ഫലവും ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ എത്തുന്നില്ല എന്നുള്ളതാണ് ഒറ്റ മഴയ്ക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. സാറിന്റെ അഭിപ്രായം തന്നെ ഇതിനെക്കുറിച്ച്?
ഇത് ഇന്ന് യാദൃശ്ചികമായി നിങ്ങളിവിടെ വന്നിട്ടുണ്ടെന്ന കാഴ്ചയല്ല. കാരണം അങ്ങാടിക്കടവിലെ ജനങ്ങൾ ഏതാണ്ട് 3 വർഷത്തിലധികമായിട്ട് ഇപ്പോൾ ഈ KSTP road ഏറ്റെടുത്ത് പ്രവർത്തനം തുടങ്ങിയെങ്കിലും ഈ ടൗണിലെ പ്രവൃത്തി ഒരിക്കലും പൂർത്തിയാക്കാതെ കുറച്ച് ഭാഗം എന്തെങ്കിലും ചെയ്യും. ഇതിപ്പോൾ ഈ കാണുന്ന ഈ ചെളി കാണുന്ന സ്ഥലം ഏതാണ്ട് നാലാമത്തെ ഈ വരെ വർക്ക് തുടങ്ങിയ പിന്നെ നാലാമത്തെ പ്രാവശ്യം മണ്ണിട്ട് ഓരോ മഴയ്ക്കും മണ്ണൊഴുകി പോകുന്നു, വീണ്ടും മണ്ണിട്ടുന്നു. ഈ ജനങ്ങൾക്കൂടെ വരുന്നവർക്ക് ദേഹത്ത് ചെളി തെറിപ്പിച്ചുകൊണ്ട് വാഹനം ചെളി തെറിപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇത് ഒരു ഭാഗത്തല്ല, ഇതിൽ ടൗണിന്റെ പല ഭാഗങ്ങളായിട്ട് ഓടകൾ ഇതുവരെ ക്ലിയർ ആക്കിയിട്ടില്ല. പല സ്ഥലത്തും പൂർത്തിയാക്കാത്ത പണികളാണ് കിടക്കുന്നത്. അത് അവരതിൻ്റെ ജനങ്ങളേറ്റവും കൂടുതൽ ഇവിടെ ചെലവഴിക്കുന്ന ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലും പഞ്ചായത്തും വില്ലേജ് ഓഫീസും ഒക്കെ ഉൾപ്പെടുന്ന ഈ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങൾ വരുന്നതാണ്. പക്ഷേ ആ ജനങ്ങൾ വരുന്ന ടൗണ് യാതൊരു തരത്തിലുള്ള ശ്രദ്ധ കൊടുക്കാതെ മറ്റ് പല മേഖലകളിൽ അവരുടെ വർക്കുകൾ നടക്കുന്നുണ്ട് ഇവിടേക്കായിട്ട്. പക്ഷേ ഈ ടൗണിനെ മാത്രം അവഗണിച്ചുകൊണ്ട് പല സ്ഥലത്തും വളരെ ദുരിതം ഇവിടുത്തെ വ്യാപാരികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, മറ്റ് പലരും അങ്ങനെ എല്ലാവരും വളരെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും ഇത് നിങ്ങൾ ചാനലുകൾ ഇതിന് പ്രത്യേക ശ്രദ്ധ കൊടുക്കണം എന്ന് ഞാൻ ഓർമ്മിക്കാനുള്ളത്.
ഇത് വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരെ ആശ്രയിക്കുന്ന ഒരു വാഹനം എന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷയാണ്. ഇപ്പോൾ ഓട്ടോ സ്റ്റാൻഡിന്റെ ഒരു അവസ്ഥ, ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ ഫുൾ ചെളിയാണ് അവിടെ. ഒരു ഓട്ടോ സ്റ്റാൻഡ് പോലും ഇല്ല, ഒരു സൈഡിൽ നിർത്തി കഴിഞ്ഞാൽ ഫുൾ ചെളിയാണ്. ഈ ചെളി ചവിട്ടിയിട്ടാണ് ഓട്ടോറിക്ഷയിലേക്ക് കയറാൻ വേണ്ടി വരുന്ന അവസ്ഥ. അപ്പോൾ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ അനുഭവിക്കുന്ന ദുരിതവും വളരെ വലുതാണ്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് നാലോ അഞ്ചോ പ്രാവശ്യമാണ് അവർ വീണ്ടും മണ്ണിടുക. അത് നല്ല ഉറപ്പുള്ള മണ്ണല്ല, ഏറ്റവും ചെളി കലർന്ന മണ്ണ്. അത് ഒരു മഴ പെയ്യുമ്പോഴത്തേക്ക് അവിടെ ചെളിക്കൂടായി പിന്നെ അത് ഒഴുകി ഈ ടൗണിലൂടെ മൊത്തം നിരന്നു പോവുകയാണ്. അപ്പോൾ ആ അനുഭവം വളരെ ദുരിതമായി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ വ്യാപാരികളും ഓട്ടോറിക്ഷ തൊഴിലാളികളും ജനങ്ങളും. അതുപോലെ എല്ലാ ഈ ഏറ്റവും അധികം ആൾക്കാർ വരുന്ന ഈ പഞ്ചായത്തിലേക്ക് വരുന്നതും മറ്റു പലതുമായിട്ട് വന്നിട്ട് ഈ ജനങ്ങൾ മുഴുവൻ ഈ ദുരിതം അനുഭവിക്കാനൊന്നും വിധിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ കരാറുകാർക്ക് ഈ ഭാഗം പണി പൂർത്തിയാക്കാൻ സാധിക്കാത്തതുകൊണ്ടല്ല, മറ്റ് അപ്രധാനമായ കുറേ സ്ഥലങ്ങളിലൂടെ ഇന്റർലോക്കൊക്കെ ആയി ഒരു വൃത്തിയാക്കി പോകുന്നുണ്ട്. പക്ഷേ ഈ ടൗൺ എപ്പോഴും അവർ ഉപേക്ഷിച്ചിട്ടിരിക്കുകയാണ്. അത് എന്തായാലും എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ശരിയായ കനാല് ഇല്ലാത്തതുകൊണ്ട് വെള്ളം മഴ പെയ്ത് കഴിഞ്ഞാൽ റോഡ് മുഴുവൻ വെള്ളമാകുന്നു. യാത്രക്കാർക്ക് അസൗകര്യം ഉണ്ടാക്കുന്നു. കച്ചവടക്കാരെല്ലാം വളരെ ബുദ്ധിമുട്ടിലാണ്. സ്കൂൾ കുട്ടികൾക്കും അതുപോലെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്.
സ്കൂൾ വിദ്യാർത്ഥികളൊക്കെ നടന്നു പോകുന്ന വഴിയല്ല,
നടന്നു പോകുന്ന വഴിയാണ്. അതുകൊണ്ട് ഒരുപാട് അതിൻ്റെ വേണ്ടപ്പെട്ടവർ അത് കാര്യമായിട്ട് ഗൗനിക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ കുറേ ആൾക്കാരോടൊക്കെ പറഞ്ഞിട്ട് ഒരു ഇതുമില്ലാണ്ട് നിൽക്കുമല്ലേ. അപ്പം ചെയ്ത് കിട്ടുവാണെങ്കിൽ നല്ലതായിരുന്നു. നമുക്കത് മാത്രമല്ലേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇവിടെ വന്ന MLA-നോട് പറഞ്ഞതാണ്, മത്സരിച്ച സ്ഥാനാർത്ഥികളോട് പറഞ്ഞതാണ്, എല്ലാവരോടും പറഞ്ഞതാണ്. ആരും ഒന്നും ചെയ്തു തരുന്നില്ല. അപ്പം പിന്നെ ചെയ്ത് കിട്ടിയാൽ നല്ലത്, അത്ര തന്നെ, വേറൊന്നും പറയാനില്ല.
രണ്ട് മാസം അല്ലേ കിടക്കുന്ന,
പണി തുടക്കം മുതൽ കിടക്കുന്നതാണ്.
കിടക്കുന്നതാണ്. നിങ്ങൾ അധികൃതരോട്
ബാക്കി എല്ലാ ടൗണിലാക്കി, ഇവിടെ മാത്രമില്ല.
പറഞ്ഞായിരുന്നു, പറഞ്ഞു.
എല്ലാവരോടും പറഞ്ഞു.
എല്ലാവരോടും പറഞ്ഞു. അവർ വരുമ്പം പറഞ്ഞ അതിലെ വെള്ളത്തിന്റെ ഇത് വരുന്നുണ്ട്, മറ്റേ ഇപ്പുറം കറണ്ടിന്റെ ഇത് വരുന്നുണ്ട്, അതുകൊണ്ട് അത് കഴിഞ്ഞിട്ടേ ഇത് പറ്റുള്ളൂ.
പഞ്ചായത്തിൽ പറഞ്ഞു.
അവർ ആക്കിയിട്ട് വരുന്നത് പിന്നെ പൊളിച്ചോളുമല്ലേ, പൊളിക്കുന്നെല്ലാം പൈസയും കാര്യങ്ങളും ഉള്ളതല്ലേ. അവരോട് എത്ര പറഞ്ഞിട്ട് ഈ മഴയ്ക്കുള്ളിലാക്കണമെന്നാണ്. ഇവിടെ ഇപ്പോൾ അവരാ പശവണ്ണം കൊണ്ടിട്ട് എത്ര പേര് തെന്നി വേണമെന്നറിയാവോ?
രണ്ട് പിള്ളേർ ഇന്നലെ അവിടെ വീണു.
എല്ലാവരും തെന്നി വീഴുകയാണ്. അതാണ് വിഷയം. ബാങ്കിലേക്ക് പോകും. അങ്ങനെ ഒരു ആശുപത്രി നേരെ മുമ്പാണ്. ആശുപത്രിയിലേക്ക് വരുന്നവരെല്ലാം ഇങ്ങനെ കയറും. പശവണ്ണല്ലേ, തെന്നി അങ്ങ് വീഴുവാണ്.
ആ പ്ലാവേന്നിറങ്ങി അങ്ങനെ തന്നെ വിടുക.
വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണല്ലേ?
ഭയങ്കര ദയനീയ അവസ്ഥ. ഇപ്പൊ ഈ മഴയത്ത് ഇങ്ങനെ ചെളി വന്നു കഴിഞ്ഞാൽ നാളെ രാവിലെ വെയിൽ തെളിയുമ്പോഴത്തേക്ക് മൊത്തം പൊടിയായിക്കാം.
മൊത്തം പൊടിയാ വണ്ടി പോകുമ്പോഴത്തേക്ക്.